കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി, 2024-25 ബഡ്ജറ്റിൽ നമ്മുടെ ഗവൺമെന്റ് പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട പദ്ധതിയാണ് പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണം. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, 5 കോടിയാണ് അനുവദിച്ചത്. 20 ശതമാനമാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിരുന്നത്. എന്നാൽ അത് വളരെ വിശദമായി അവിടെ കൃഷി വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം എംഎൽഎയും ചേർന്നുകൊണ്ട് വിശദമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അത് ഗവൺമെന്റിലേക്ക് കൊടുത്ത് ഇപ്പൊ അതിന് അംഗീകാരം കിട്ടി. ഏറ്റവും സന്തോഷമുള്ള വാർത്ത 5 കോടി രൂപയ്ക്ക് ഭരണാനുമതിയായി എന്നുള്ളതാണ്. സെൻട്രൽ ഓർച്ചാർഡ് കൃഷി വകുപ്പിന്റെ കീഴിലുള്ള ഒരു ഫാമാണ്. വളരെ കാലമായി ശോചനീയാവസ്ഥയിലായിരുന്നു. അത് ഏറ്റവും മികച്ച രീതിയിൽ നവീകരിക്കുക മാത്രമല്ല, ഫാം ടൂറിസം സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. പട്ടാമ്പിയിൽ ഇപ്പൊ നമ്മളൊരു പാർക്ക് നിർമ്മാണം പിന്നെ പൂർത്തീകരിക്കുകയാണ്. അതിന്റെ പുറമെ പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് കൃഷിയെ അടുത്തറിയാനും അതോടൊപ്പം ഫാം എന്നുള്ള നിലക്ക് വന്ന് കാണാനും കഴിയുന്ന രീതിയിൽ, പിന്നെ ഒരു പൊതു ഇടം എന്നുള്ള നിലക്ക് വന്നിരിക്കാനൊക്കെ കഴിയുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ളൊരു ഫാം ആക്കി ഇത് മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ 5 കോടി രൂപ അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ ഭരണാനുമതി ലഭിച്ചു എന്ന ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ അറിയിക്കാനുള്ളത്.